Lok Sabha തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പെട്രോൾ ഡീസൽ വില വരും ദിവസങ്ങളിൽ കുറയുമെന്ന് റിപ്പോർട്ട്. റിപ്പോർട്ടുകൾ പ്രകാരം പെട്രോളിനും ഡീസലിനും ലിറ്ററിന് നാല് രൂപ മുതൽ പത്ത് രൂപ വരെ കേന്ദ്രം കുറയ്ക്കുമെന്നാണ് വിവരം. പെട്രോളിന്റെ അടിസ്ഥാന വിലയിൽ ഇത്രയും കുറവുണ്ടായാൽ നികുതിയിലടക്കം അത് പ്രതിഫലിച്ച് വലിയ കുറവുണ്ടാകും. അതിനിടെ നികുതി ഉൾപ്പെടെ പത്ത് രൂപ കുറയുന്ന തരത്തിലാകും തീരുമാനമെന്നാണ് സൂചന. അതിനിടെ വില കുറഞ്ഞാൽ അത് സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിൽ കുറവുണ്ടാക്കും. അതുകൊണ്ട് തന്നെ വില കുറച്ചാലും സംസ്ഥാന നികുതി ഉയർത്തി പ്രതിസന്ധിയെ നേരിടാനാണ് സംസ്ഥാന സർക്കാർ നീക്കം. അത് സംഭവിച്ചാൽ കേരളത്തിൽ പത്ത് രൂപയുടെ കുറവ് പെട്രോളിനും ഡീസലിനും ഉണ്ടാകില്ല. നികുതി നഷ്ടം കുറയ്ക്കാൻ സംസ്ഥാന ഇടപെടൽ നടത്തിയാൽ ഏഴ് രൂപയോളം മാത്രമേ കേരളത്തിൽ കുറയൂവെന്നും സൂചനയാണ്. ഏതായാലും കേന്ദ്ര സർക്കാർ നീക്കങ്ങളെ നിരീക്ഷിക്കുകയാണ് സംസ്ഥാന ധനവകുപ്പ്. വരുമാന നഷ്ടമുണ്ടാകുന്നതിനെ ഒരിക്കലും കേരളം അംഗീകരിക്കില്ലെന്നാണ് പുറത്തുവരുന്ന സൂചന. വില കുറയുന്നതിനെ കുറിച്ചുള്ള സർക്കാർ എണ്ണ കമ്പനികളുമായി ചർച്ച നടത്തി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിന് ശേഷം പെട്രോൾ ഡീസൽ വില കുറച്ചിട്ടില്ല. രാജ്യാന്തര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വിലയിൽ കുറവുണ്ട്. ഇത് കണക്കിലെടുത്താണ് ഇന്ധനവില കുറയ്ക്കാൻ നീക്കം നടക്കുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രാജ്യത്ത് പെട്രോൾ വിലയിൽ കുറവുണ്ടാകുമെന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പ്രതിസന്ധികൾ കാരണം ക്രൂഡ് ഓയിൽ വില ഉയർന്ന സാഹചര്യത്തിൽ വില കുറയ്ക്കാൻ സാധിച്ചിരുന്നില്ല. നിലവിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ കേന്ദ്ര മന്ത്രിസഭാ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്ന് പെട്രോളിനും ഡീസലിനും ലിറ്ററിന് എട്ട് രൂപ മുതൽ പത്ത് രൂപ വരെ വെട്ടിക്കുറയ്ക്കാനുള്ള നിർദ്ദേശം പെട്രോളിയം മന്ത്രാലയം തയ്യാറാക്കിയതായി വൃത്തങ്ങൾ അറിയിച്ചു. പെട്രോൾ ഡീസൽ എക്സൈസ് നികുതിയിൽ ഇളവ് പ്രഖ്യാപിക്കാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തൽ. എന്നാൽ കേന്ദ്ര സർക്കാരിന് വരുമാന നഷ്ടം ഉണ്ടാകാതിരിക്കുന്നത് ഉന്നമിട്ട് പെട്രോൾ ഡീസൽ വിപണിയിൽ കുറവ് വരുത്താൻ എണ്ണ കമ്പനികളോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. അതായത് വിലയിളവ് നൽകുന്നത് എണ്ണ കമ്പനികളുടെ മാത്രം ബാധ്യതയായി മാറും. അങ്ങനെ വന്നാലും കേരളത്തിന്റെ നികുതിയെ അത് ബാധിക്കും. ഈ സാഹചര്യത്തിൽ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം നികുതിയോ സെസ്സോ ഏർപ്പെടുത്താൻ സാധ്യത ഏറെയാണ്. ഇറക്കുമതി ചെയ്ത അസംസ്കൃത എണ്ണയുടെ വാങ്ങൽ വിലയിലെ കുത്തനെയുള്ള ഇടിവാണ് വൻതോതിൽ കുറയ്ക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കിയത്. ഇസ്രായേൽ ഗാസ സംഘർഷ സമയത്ത് ക്രൂഡ് ഓയിൽ വില ബാരലിന് തൊണ്ണൂറ്റഞ്ച് ഡോളറിന് മുകളിലേക്ക് ഉയർന്നിരുന്നു. നിലവിൽ എഴുപത്തി ഒമ്പത് ഡോളറാണ് വില. ചെങ്കടലിൽ രൂപപ്പെട്ട പ്രതിസന്ധിയാണ് ഇടയ്ക്ക് ക്രൂഡ് ഓയിൽ വില വീണ്ടും വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അസംസ്കൃത എണ്ണയുടെ വില ബാരലിന് ശരാശരി എഴുപത്തേഴ് പോയിന്റ് ഒന്ന് നാല് ഡോളറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികളായ Indian Oil, B P C L, H P C L എന്നിവ അവസാനമായി പെട്രോൾ ഡീസൽ വില പരിഷ്കരിച്ചത്. തുടർന്ന് ആ വർഷം മേയിൽ കേന്ദ്ര സർക്കാർ ഇന്ധന എക്സൈസ് നികുതിയും കുറച്ചു. തുടർന്ന് ഈ വർഷം ഏപ്രിൽ ഒന്നിന് പ്രാബല്യത്തിൽ വന്ന വിധം സംസ്ഥാന ബജറ്റിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ലിറ്ററിന് രണ്ട് രൂപ ഇന്ധന സെസ് ഏർപ്പെടുത്തിയിരുന്നു. അതായത് കേരളത്തിൽ രണ്ട് രൂപ ഉയർന്നു. അന്നു മുതൽ കേരളത്തിൽ വില പെട്രോളിന് ലിറ്ററിന് നൂറ്റി ഒമ്പത് പോയിന്റ് ഏഴ് മൂന്ന് രൂപയും ഡീസലിന് തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് മൂന്ന് രൂപയുമാണ്. നഷ്ടം മറികടന്ന് ലാഭത്തിലേറിയെന്നത് മാത്രമല്ല ഇന്ധനവില കുറയ്ക്കാൻ അനുകൂലമായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെലവ് പതിനോരായിരത്തി മുന്നൂറ്റി നാൽപ്പത് കോടി ഡോളറായിരുന്നെങ്കിൽ നടപ്പ് വർഷത്തെ സമാന കാലത്ത് ഇത് എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി ഡോളർ മാത്രമാണ്. റഷ്യയിൽ നിന്ന് ബാരലിന് മുപ്പത് ഡോളർ വരെ ഡിസ്കൗണ്ട് നടപ്പ് വർഷം ലഭിച്ചിരുന്നു. ഇപ്പോഴത് ബാരലിന് അഞ്ച് മുതൽ ആറ് വരെ ഡോളറിലേക്ക് താഴ്ന്നിട്ടുണ്ട്. എങ്കിലും ക്രൂഡ് ഓയിൽ വിപണിയിലെ എൺപത് ഡോളറിൽ താഴെയായതിനാൽ ഈ കുറഞ്ഞ ഡിസ്കൗണ്ട് പോലും എണ്ണ കമ്പനികൾക്ക് നേട്ടമാണെന്നാണ് വിലയിരുത്തലുകൾ. നേരത്തെ കഴിഞ്ഞ ഓഗസ്റ്റിൽ കേന്ദ്ര സർക്കാർ വീട്ടാവശ്യത്തിനുള്ള എൽ പി ജി വില സിലിണ്ടറിന് ഇരുന്നൂറ് രൂപ കുറച്ചിരുന്നു. ഇതുവഴി എണ്ണ കമ്പനികൾക്കുണ്ടാകുന്ന വരുമാന നഷ്ടം കേന്ദ്രം വീട്ടിയേക്കാമെന്ന് കരുതപ്പെട്ടെങ്കിലും അങ്ങനെ ഒരു ആലോചനയില്ലെന്ന് കേന്ദ്രം പറഞ്ഞിരുന്നു.